തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ ആധുനിക രീതിയിലുള്ള ABC സെന്ററുമായി ജില്ലാ പഞ്ചായത്ത്. 3 കോടി 20 ലക്ഷം രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് തന്നെ ഇതിനായി സ്ഥലം വിട്ടു നൽകുകയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പറഞ്ഞു. ഇടുക്കിയിൽ വന്യമൃഗശല്യത്തിനൊപ്പം വലിയ വെല്ലുവിളി ഉയർത്തുന്നതാണ് തെരുവുനായ ശല്യം. മൂന്നാറിലടക്കം വിനോദസഞ്ചാരികൾക്ക് തെരുവുനായയുടെ കടിയേറ്റ സംഭവമടക്കം അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. വിഷയത്തിന് ശാശ്വത പരിഹാരം കാണാൻ തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആധുനിക രീതിയിലുള്ള ABC centre ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കുന്നത്. 3 കോടി 20 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവാക്കുക. ഇതിൽ 1.5 കോടിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ പറഞ്ഞു.
തെരുവുനായ ആക്രമണത്തെ പ്രതിരോധിക്കാനായിട്ട് ഇടുക്കി ജില്ലയിലെ ABC centre ഉണ്ടായിരുന്നില്ല. നിയമപരമായിട്ട് നമുക്ക് കൊല്ലാനുള്ള അനുവാദമൊന്നുമില്ലാത്തത് കൊണ്ട് നായകളെ വന്ധ്യംകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായിട്ടുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ബ്ലോക്ക് തലത്തിൽ ABC സെന്ററുകൾ തുടങ്ങണമെന്നായിരുന്നു ഗവൺമെന്റിന്റെ നിർദ്ദേശമെങ്കിൽ പോലും നമ്മുടെ ഒരു ബ്ലോക്കിലും അത് തുടങ്ങാനായിട്ടുള്ള സ്ഥലപരിമിതി വലിയൊരു പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥലം കൊടുത്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് തന്നെ ഈ ABC centre തുടങ്ങാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചത്. ഏകദേശം 3 കോടി 20 ലക്ഷം രൂപയാണ് ഈ പ്രോജക്റ്റിനായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. ആദ്യ ഗഡുവായിട്ട് 20 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങി ജില്ലാ പഞ്ചായത്ത് സ്ഥലവും വിട്ടുകൊടുത്ത് പദ്ധതി നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും നമ്മൾ 5 ലക്ഷം രൂപ വീതം ചോദിച്ചിരിക്കുകയാണ്. മിക്കവാറും ഗ്രാമപഞ്ചായത്തുകളെല്ലാം പ്രോജക്റ്റിലൂടെ 4 ലക്ഷം, 5 ലക്ഷം ആ ഒരു കണക്കിൽ തുക വെച്ചിട്ടുണ്ട്. വെക്കാത്തവരെന്താണെങ്കിലും അത് ഈ അടുത്ത DPCയിലേക്ക് അത് പൂർണ്ണമായിട്ട് വെക്കും. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും 8 ലക്ഷം രൂപ വെച്ചാണ് തരുന്നത്. ഈ പൈസ എല്ലാം കൂടി സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ ABC സെന്ററിന്റെ പ്രവർത്തനം നിർമ്മാണം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 1.5 കോടിയോളം രൂപയുടെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ തീർക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് തുടങ്ങിയത്. തീർക്കാനായിട്ടുള്ള തീവ്ര പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സെന്റർ വന്നു കഴിഞ്ഞാൽ വീണ്ടും കുറെ കടമ്പകളുണ്ട്. പഞ്ചായത്തുകളിൽ നിന്നെല്ലാം ഈ ഡോഗ്സിനെ അവിടെ എത്തിക്കാനായിട്ടുള്ള ട്രാൻസ്പോർട്ട്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, മറ്റ് സ്റ്റാഫ്, ഇവരുടെ എല്ലാവരുടെയും നിയമനവും മറ്റും നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ എല്ലാ സൗകര്യവും ലഭ്യമാകത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ 4 ലക്ഷം വീതവും ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭ എന്നിവ 8 ലക്ഷം രൂപ വീതവുമാണ് പദ്ധതിക്കായി നീക്കിവയ്ക്കുന്നത്. അധികം വൈകാതെ തന്നെ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അധികൃതർ പറഞ്ഞു.